Hello, good morning. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് kappa എങ്ങനെ വിളവെടുപ്പ് നടത്താമെന്ന്. kappa നമ്മൾ പൊരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് നോക്കുന്നത് നല്ലതാണ്. നമുക്ക് എളുപ്പത്തിൽ kappa പൊരിക്കാൻ പറ്റുന്ന ഒരു ഐഡിയയും കൊണ്ടാണ് നമ്മളിപ്പോൾ രാവിലെ തന്നെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. ഒന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മൾ ഈ കപ്പയാണ് പൊരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ കപ്പേൻ്റെ ഇവിടെ ജസ്റ്റ് നമ്മൾ വെട്ടുക, എന്നിട്ട് അതിനങ്ങ് വെട്ടി മാറ്റുക. രണ്ടാമത് ഇവിടെയുള്ളത് വെട്ടി മാറ്റുക. വെട്ടി മാറ്റിയതിന് ശേഷം ഇതേപോലെ ഉണ്ടാവും. ഇതിൽ നമ്മൾ ഇതിന് ചുറ്റും വെള്ളം ഒഴിക്കുക. ചുറ്റുപാടും നമ്മളിങ്ങനെ ഉണ്ടാവുക, ഈ മരട് ഇങ്ങനെ ഉണ്ടാവുക. അതിനകത്ത് കുറച്ചല്ല കൂടുതൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണെല്ലാം ഇളകി വരും. മണ്ണെല്ലാം ഇളകി വന്നതിന് ശേഷം ഇങ്ങനെ കുറച്ചധികം നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മണ്ണെല്ലാം ഇളകി വരും. വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ മരടുള്ള വെള്ളം ഒഴിക്കുമ്പോൾ നല്ല ഇതാ മരടെല്ലാം മണ്ണൊക്കെ ഇളകി വരുന്നതാണല്ലേ. അതിനുശേഷം നമ്മളെന്താ ചെയ്യേണ്ടത്? പൊരിക്കുക ചെയ്യേണ്ടത്. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം പൊരിക്കുക. മാക്സിമം കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പൊരിക്കുക, ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ മരടി ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ല ടൈറ്റാണ് കണ്ടാ, കുറച്ച് മണ്ണ് ജാസ്തി ഉണ്ട്. മണ്ണ് കുറച്ച് നല്ല ടൈറ്റായിട്ടിരിക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം നല്ലോണം. ഇതേപോലെ നമ്മൾ ഇളകുന്നുണ്ട, കുണ്ടേൻ്റെ അന്ന് ഇളകുന്നുണ്ട്. നമ്മൾ കിഴങ്ങിതാ, കിഴങ്ങിങ്ങനെ ഇളകി വരും. വെള്ളം അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കിഴങ്ങിങ്ങനെ കാണാൻ പറ്റും. വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ കിഴങ്ങിതാ നമുക്ക് കാണാൻ പറ്റുന്നത്. കിഴങ്ങണ്ട, ഇതണ്ട കിഴങ്ങിങ്ങനെ പൊന്തി വരുന്നുണ്ട്. നമുക്കാനാ ഒരു യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് കിഴങ്ങ് ഇങ്ങനെ എടുത്ത് പറിച്ചെടുക്കാൻ പറ്റും. ഇപ്പം ഏകദേശം പകുതി ഭാഗം കിഴങ്ങ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പുറത്തേക്ക് വരാനുണ്ട് കിഴങ്ങ്. അതും കൂടി ഒന്ന് പൊരിച്ച് നോക്കാം നമുക്ക്. ഓക്കെ, നല്ലവണ്ണം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലവണ്ണം വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അനായാസമായിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ kappa ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഇനി അടിഭാഗം കുറച്ച് കപ്പയുണ്ട്, അതിനും കൂടി പുറത്തെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
കുറേ കപ്പകളുണ്ട് ഇവിടെ, ഇങ്ങനെ കുറേ കപ്പകൾ നട്ടിട്ടുണ്ട്. കുറച്ച് kappa കൃഷി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് ഓരോന്നായിട്ട് ഇങ്ങനെ ഇതാക്കുന്നത്. കുറച്ച് മുന്നേ ഈ മുള്ളം പന്നി പെരിച്ചായെല്ലാം വന്നിട്ട് കഴിക്കേണ്ടിയിട്ടുള്ള പരിപാടികളായിരുന്നു. രാത്രിയാകുമ്പോൾ പെരിച്ചായി മുള്ളം പന്നിയൊക്കെ വരും. അതിനുവേണ്ടി ഇങ്ങനെ ബക്കറ്റും ഇങ്ങനെ തുണികളൊക്കെ അതിനെ ചെറുക്കാൻ വേണ്ടി ആളെ പ്രസൻസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തുണിയെല്ലാം കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ച് രണ്ട് kappa പൊരിച്ചെടുക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ചെയ്യുക. വീഡിയോ നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നത് എങ്ങനെ അനായാസമായിട്ട് kappa പൊരിക്കാം എന്നുള്ള ഒരു വീഡിയോ. ചില കൂട്ടർക്ക് അറിയായിരിക്കും, അറിയാത്ത കൂട്ടർക്കുള്ള ഒരു വീഡിയോ ആണ്. ഏകദേശം ഈ കപ്പേൻ്റെ നീളം നോക്കിയാൽ മനസ്സിലായി ഞങ്ങൾക്ക്. ഇത് നീളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇവിടം വരെയുണ്ട് നീളം. അത് വെള്ളം ഉള്ളതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഈ ഒരു കപ്പേൻ്റെ നീളം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കൊണ്ടിട്ട് ഇവിടം വരെയുണ്ട് നീളം. അത് വെള്ളം ഒന്ന് വറ്റിക്കഴിഞ്ഞ ശേഷം ഞാൻ കാണിച്ചു തരാം. ഏകദേശം kappa വലിപ്പം വരുന്നേ ഉള്ളൂ. നമ്മൾ പിന്നെ മുള്ളംപന്നിയും പെരിച്ചായെല്ലാം ഇതാകുന്നതുകൊണ്ട് നമ്മൾ വേഗം എടുത്തു. അത് കണ്ട കപ്പേൻ്റെ നീളം കണ്ട, കപ്പേൻ്റെ നീളം കണ്ട ഇവിടം വരെ ഉണ്ട്. ഇങ്ങനത്തോളം ഇടം വരെ വരുന്നുണ്ട്. കപ്പേൻ്റെ നീളമാണ്. അല്ല, കുറച്ച് ഇതെല്ലാം വണ്ണം വെക്കാനുണ്ട് സാധനം. വണ്ണം വെക്കാൻ പറഞ്ഞാൽ കുറച്ചുകൂടി സമയമെടുക്കും. അപ്പോഴത്തേക്ക് പെരിച്ചായിയും പിന്നെ മുള്ളം പന്നിയാണ് മെയിൻ ഇതിൻ്റെ ഭക്ഷിക്കുന്ന ആൾക്കാർ. അപ്പം രണ്ട് കപ്പ് ഒഴിച്ച് നല്ല ഭക്ഷണം നമുക്ക് പങ്ക് ചെയ്ത് കഴിക്കുന്നതല്ലേ നല്ലത്. അപ്പം അങ്ങനെയാണ് kappa പൊരിക്കാമെന്ന് വിചാരിച്ചത്.
അപ്പം നമ്മൾ kappa പൊരിച്ച് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇത് കണ്ട, ഒരു കപ്പേൻ്റെ നീളം കണ്ട, വലിപ്പം കണ്ട, ഇത്രയും വലിപ്പം. ഇത് എന്നും കൂടുതൽ വണ്ണം വെക്കും ഈ കപ്പകൾ, കൂടുതൽ വണ്ണം വെക്കും. അപ്പോൾ നമ്മൾ ഈ മുള്ളം പന്നീനെ പേടിച്ചിട്ടാണ് നമ്മൾ വേഗം ഇത് പൊരിക്കാനുള്ള കാരണം. അപ്പോൾ kappa പൊരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്ങനെ kappa പൊരിക്കേണ്ടുള്ള രീതി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.